വണ്ടിപ്പെരിയാർ പെരിയാർ എസ്റ്റേറ്റ് ഒൻപതാം നമ്പർ നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് തുറന്നു നൽകി. എംപി ഫണ്ടിൽ നിന്ന് 7 ലക്ഷവും ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ എസ്സി വികസന ഫണ്ടിൽ നിന്ന് 5 ലക്ഷവും മുടക്കിയാണ് 252 മീറ്റർ പാത കോൺക്രീറ്റ് ചെയ്തത്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് പാത ജനങ്ങൾക്കായി തുറന്നു നൽകി. വർഷങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിരുന്ന വണ്ടിപ്പെരിയാർ പെരിയാർ എസ്റ്റേറ്റ് ഒൻപതാം നമ്പർ നിവാസികളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. റോഡ് തകർന്നതുമൂലം പ്രദേശത്തെ 14-ഓളം കുടുംബങ്ങൾ ഏറെ ദുരിതത്തിലായിരുന്നു. ഇതോടെ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ എസ്സി വികസന ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപയും എംപി ഡീൻ കുര്യാക്കോസ് 7 ലക്ഷം രൂപ കൂടി അനുവദിച്ചാണ് റോഡിന്റെ 252 മീറ്റർ ഭാഗം കോൺക്രീറ്റ് ചെയ്തത്. റോഡിന്റെ ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയങ്ക മഹേഷ് അധ്യക്ഷയായിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി.
പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ സുഗമമായി യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നമ്മൾ ഒരുക്കി. റോഡിൻ്റെ ഫണ്ട് അനുവദിച്ചതായിട്ട് ബന്ധപ്പെട്ട്, അതിൻ്റെ റോഡിൻ്റെ പൂർത്തീകരണത്തിനുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അംഗം വളരെയധികം അതിനുവേണ്ടി പരിശ്രമിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഇത് എസ്സി ഫണ്ടായതുകൊണ്ട് എസ്സി ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങണമായിരുന്നു. അത് കിട്ടുന്നതിനൊക്കെ വളരെ പ്രയാസമുണ്ടായിരുന്നു. മെമ്പറും മഹേഷും കൂടി നിരന്തരമായി ഇടപെട്ടിട്ടാണ് അത് ലഭിച്ചത്. അതുപോലെ തന്നെ കമ്പനിയുടെ എൻഒസി വാങ്ങുന്നതിന് ബഹുമാനപ്പെട്ട യൂണിയൻ്റെ നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയുണ്ടായി. എല്ലാവർക്കും വളരെയധികം ഗുണം ഈ റോഡ് കൊണ്ട് ഉണ്ടായിരിക്കുകയാണ്.
റോഡ് നിർമ്മാണ കമ്മിറ്റി കൺവീനർ ഷൺമുഖം എം, മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു.